ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ലെഡ് ആസിഡ് battery കളയുന്നതിന് മുമ്പ് ഒരുപാട് പഴയ ബാറ്ററികളൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് പോയോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് എങ്ങനെ ഓരോ സെല്ലിൻ്റെയും വോൾട്ടേജ് നമ്മൾക്ക് മെഷർ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഈ സെല്ലുകളൊക്കെ ഓരോന്ന് ആറ് സെല്ലുകളുണ്ട്. ഓരോ സെല്ലുകളും ഇൻറ്റേർണലി കണക്റ്റഡ് ആണ്. നമ്മൾക്ക് മെഷർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിന് നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് മെഷർ ചെയ്ത് ഓരോ സെല്ല് മെഷർ ചെയ്ത് അതിൻ്റെ വോൾട്ടേജ് മെഷർ ചെയ്യാൻ പറ്റും. ഏത് സെല്ലാണ് ഡൗൺ ആയതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ തന്നെ സെല്ല് ഡൗൺ ആയിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മൾക്കിതൊന്ന് റീച്ച് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ battery ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഞാനിവിടെ multimeter എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾക്ക് മൊത്തത്തിൽ വോൾട്ടേജ് മെഷർ ചെയ്ത് നോക്കാം. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ആറ്, പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു battery ആണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മിനിമം ഉണ്ടായിരിക്കണം. പിന്നീട് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വരെ ഉണ്ടാവും ചില ബാറ്ററികളിലൊക്കെ. പതിമൂന്ന് പോയിൻറ്റ് പന്ത്രണ്ട് മിനിമം പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടുണ്ടായിരിക്കണം. ഇനി നമുക്ക് ഓരോ സെല്ലിൻ്റെയും വോൾട്ടേജ് മെഷർ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പോസിറ്റീവിൽ നമ്മൾ ഒരു പ്രോബ് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ആസിഡിൽ മുങ്ങാൻ പാകത്തിന് ഒരുപാട് താഴ്ത്തരുത്. എപ്പോഴാണോ റീഡിങ് വരുന്നത് മെല്ലെ ഇൻസേർട്ട് ചെയ്യുക. എപ്പോഴാണോ റീഡിങ് വരുന്നത് അവിടെ നിർത്തുക. ആദ്യത്തെ സെല്ലിൻ്റെയാണ് ഇത്. വൺ പോയിൻറ്റ് സിക്സ് കാണിക്കുന്നുണ്ട്. അതവിടെ അങ്ങനെ തന്നെ വിടുക. ഇത് വൺ പോയിൻറ്റ് ഒരു ഫൈവ് എങ്കിലും കാണിച്ചിരിക്കണം. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് രണ്ട് സെല്ലുകളുടെ ഇത് തമ്മിൽ, ഇത് രണ്ടെണ്ണത്തിലാണ് ഇൻസേർട്ട് ചെയ്യുന്നത്, അടുത്തടുത്തുള്ള രണ്ടെണ്ണത്തിൽ. ഇങ്ങനെ നമ്മൾ നോക്കുമ്പം ടു പോയിൻറ്റ് ടു ആണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബാറ്ററിയിൽ കാണുന്നത്. ഇതിപ്പോൾ ടു പോയിൻറ്റ് വൺ ആണ്. Two point one two point five വരെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു സെല്ലിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്നത് മിനിമം ടു ഉണ്ടായിരിക്കണം. Two point five, two point one, two point two വരെ പോവാം. ടൂവിന് താഴെ പോവുകയാണെങ്കിൽ സെല്ല് വീക്കായിരിക്കും, അത് ഡാമേജ് ആയിരിക്കും. ഇതിപ്പം ടു പോയിൻറ്റ് വൺ ഉണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്യുക. ഇതിനും ടു പോയിൻറ്റ് വൺ ഉണ്ട്, ഇതും ടു പോയിൻറ്റ് വൺ ഉണ്ട്, ഇതും ടു പോയിൻറ്റ് വൺ ഉണ്ട്. ഈ അവസാനത്തെ ഈ ഒരു സെല്ലിൽ അതിലും ടു പോയിൻറ്റ് വൺ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, battery നല്ലതാണ്. ഇതിൻ്റെ ഈ ഇത് റീഡിംഗ് ഒന്നും കാണിക്കില്ല, ഒരു ഫോ പോയിൻറ്റ് ഫൈവ് ഒക്കെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഈ battery ഏകദേശം നല്ലതാണ്. ടു പോയിൻറ്റ് ടു ആണ് ഏറ്റവും നല്ല മെഷർ ചെയ്യുമ്പോൾ വോൾട്ടേജ് കിട്ടുന്നത് ടു പോയിൻറ്റ് ടു ആണ്. ടു പോയിൻറ്റ് വൺ എന്ന് വയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. ഇത് ഉപയോഗിച്ച് ഒന്ന് റീചാർജ് ബൂസ്റ്റപ്പ് ചാർജ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ഇത് സെൽഫൊക്കെ നല്ല രീതിയിൽ അടിക്കും, നല്ല രീതിയിൽ കിട്ടും. ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ വെച്ച് നോക്കുമ്പം പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടിന് താഴെ ഉണ്ടെങ്കിൽ കൺഫേം ആയിട്ട് എല്ലാ സെല്ലുകളും ചെക്ക് ചെയ്യണം. ബാറ്ററിയുടെ ആസിഡിൻ്റെ പി എച്ച് നോക്കണം. അതൊക്കെ നോക്കിയതിന് ശേഷം വണ്ടിയിൽ വെച്ചല്ല, ഇതിൽ ബൂസ്റ്റപ്പ് ചാർജറുണ്ട്, അത് വെച്ച് ചാർജ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല രീതിയിൽ നമുക്ക് battery ബൂസ്റ്റായിട്ട് കിട്ടും. അതൊരു എട്ടൊമ്പത് മണിക്കൂർ ബൂസ്റ്ററിലിട്ട് വയ്ക്കണം. പിന്നീട് വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു സെല്ല് വോൾട്ടേജ് തീരെ ടു വോൾട്ടിലും താഴെയായിട്ട് കാണുന്നെങ്കിൽ അതിൽ നോക്കുക, അതിൽ ആസിഡ് ബ്ലാക്ക് കളറാണെങ്കിൽ അതിൻ്റെ പ്ലേറ്റ്സൊക്കെ ദ്രവിച്ചിട്ടുണ്ടാകും. പിന്നെ നമ്മൾക്ക് ആ battery റീപ്ലേസ് ചെയ്യുക നിവൃത്തിയുള്ളൂ, അത് വേറെ ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കേണ്ട. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പഴയൊരു വീഡിയോയിൽ സീരിയൽ നമ്പർ നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ബാറ്ററിയുടെ മാനുഫാക്ചറിങ് ഡേറ്റ് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനാലിലെ ബാറ്ററിയാണ്, നല്ല പഴക്കമുണ്ട്. എന്നാലും ഇനിയും നല്ല ഹെൽത്തിയാണ്, നല്ല സുഖമായിട്ട് നമ്മൾക്ക് വണ്ടികളിലൊക്കെ ഉപയോഗിക്കാം. സെൽഫിനൊന്നും യാതൊരുവിധ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഞാനിതൊന്ന് ചാർജ് ചെയ്തെടുത്താൽ മാത്രം മതി.